ഹായ് ചേച്ചി, ഞങ്ങള് biggboss ഒക്കെ കാണുന്നുണ്ടായിരുന്നു.
അയ്യോ, ഏ ഒരക്ഷരം പിടിയൊക്കെ നമുക്ക് പോവാം.
എന്താ എന്താ അങ്ങനെ ചേച്ചി? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ.
biggboss ഒക്കെ കാണാറുണ്ടായിരുന്നു, നല്ല രസമായിട്ടുണ്ട്. പെട്ടെന്ന് എലിമിനേഷൻ ആയി പോന്നു എന്ന് തോന്നുന്നു അല്ലേ?
ഓക്കെ. ആ. ആ, പെട്ടെന്നല്ല, നാലാഴ്ച നിന്നില്ലേ?
ആ.
നാലാഴ്ച നിന്നത് വലിയൊരു സംഭവം തന്നെയാണ് എന്നെ സംബന്ധിച്ച്.
ആ. ആ.
വലിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ എനിക്കിപ്പോ നിങ്ങളുടെ അടുത്തൊക്കെ സംസാരിക്കാൻ സത്യത്തിൽ പേടിയാ.
അതിനകത്ത്
അവസാനം നിങ്ങൾ പുറത്തോട്ട് ഇത് വിടുന്നത് വേറെ വല്ലതൊക്കെ ക്യാപ്ഷനൊക്കെ വെച്ചിട്ടാ ആളുകൾ അത് വേറെ രീതിയിലൊക്കെ അത് മാനിപ്പുലേറ്റ് ചെയ്തിട്ടൊക്കെയാ പുറത്തേക്ക് വരുന്നത്.
ഏയ്, അങ്ങനൊന്നുമില്ല ചേച്ചി.
ഞാനിപ്പോ അത് കാരണം ഒരു വല്ലാത്തൊരു വിഷമത്തിലാ.
ആണോ?
പറഞ്ഞ വാക്കുകൾ മാറി വേറൊരു രീതിയിലൊക്കെ ആളുകൾ എടുക്കുകയും.
എന്താ പറ്റി ശരിക്കും? ഞാനൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ.
പോസ്റ്റ് അല്ല, യൂട്യൂബിൽ തന്നെ തമ്പായിരുന്നു.
ആ.
മച്യൂരിറ്റി ഇല്ലാത്ത പിള്ളേരുടെ കൂടെ കളിക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു, അങ്ങനെ എന്താ പറയുക? എന്താ ശരിക്കും എന്താ സംഭവം ചേച്ചി, എന്താ ഉദ്ദേശം പറയാ?
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാവുന്നേ ഉള്ളൂ. ഞാൻ അകത്തേക്ക് കേറുമ്പം പോലും ഞാൻ പറഞ്ഞത് കുറെ കൊച്ചു കുട്ടികളുമായിട്ട് പോയി എന്താ അതിനകത്തേക്ക് കേറുമ്പോ എനിക്ക് അവരുടെ എനർജി ലെവലിലേക്ക് ഞാൻ വരും എന്നുള്ളതാണ്. ഞാൻ അതിൽ നിന്ന് ഇറങ്ങുമ്പോ ഞാനൊരു കൊച്ചു കുട്ടിയായി ഇറങ്ങണം എന്നുള്ള ആഗ്രഹത്തിൽ കയറിയ ഒരാളാ ഞാൻ.
ഓ.
ഒരിക്കലും അത് വേറൊരു തരത്തിലല്ല പറഞ്ഞത്. ഞാൻ എന്താ പറയാ, അതിനെ വളച്ചൊടിച്ച് വേറൊരു ലെവലിലേക്ക് ഇപ്പം ഈ ആളുകളെല്ലാം കൂടെ എടുത്തു എന്നുള്ള എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഞാൻ മെച്യൂരിറ്റി എന്ന് ഉദ്ദേശിച്ച് സത്യം പറഞ്ഞാൽ എന്നെ പോലെ ഏജ്ഡ് ആയ ആൾക്കാർ അവിടെ കുറവാണ്. ബാക്കിയെല്ലാം എന്നെ സംബന്ധിച്ച് നമ്മുടെ മക്കളെ പോലുള്ള കുട്ടികളാണ് എന്നുള്ള രീതിയിലാണ്. ശരിക്കും ഈ ഗെയിം കളിക്കുക എന്ന് പറയുന്ന ഈ ഒരു biggboss ഞാൻ ഗെയിം എന്ന് പറഞ്ഞ ഒരു മൈൻഡ് ഗെയിമാണ്. ആ ഒരു മൈൻഡ് കപ്പാസിറ്റി ഉള്ളത് എനിക്ക് തോന്നുന്നു യങ് ജനറേഷൻ കുട്ടികൾക്കാ. നമ്മളെ പോലുള്ള പ്രായം കുറച്ചായവർ, പ്രായം എന്നൊക്കെ ഞാൻ പറഞ്ഞാലും വലിയ പ്രായമൊന്നുമില്ല, എന്നാലും ഞാൻ അങ്ങനെ പറയും.
ആ, ശരി ശരി.
അല്ല, പ്രായമൊക്കെ അത്രയും മൈൻഡ് കപ്പാസിറ്റി അവരോടൊപ്പം പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല.
ആ.
അപ്പം അത് നമ്മളെ കൊണ്ട് പറ്റാത്തോണ്ടാണല്ലോ നമ്മൾ പുറത്തേക്ക് വന്നത്.
ഓ.
തീർച്ചയായിട്ടും അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ ഇവർക്ക് മെച്യൂരിറ്റി ഇല്ല എന്ന് പറഞ്ഞ് ഇവർക്ക് വേറെ എന്താ അതിന് പറയുന്നത്, പക്വത ഇല്ലായ്മ എന്നൊന്നും അല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പക്വതയില്ലായ്മ.
അവര് നല്ല മൈൻഡ്, നല്ല ഷാർപ്പായ കുട്ടികളാണ്. നമ്മൾക്ക് അത്രയുമുള്ള ഇത് നമ്മളുടെ ഏജ് വെച്ചിട്ട് നമുക്കില്ല എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അവർക്ക് കളിക്കാൻ നന്നായിട്ട് അറിയാം. അവർ ഓരോ ദിവസവും അവര് ഓരോ പോയിന്റ് ഇടുന്നത് പോലും അവിടെയുള്ള ഓരോരുത്തരെ പുറത്തേക്ക് ഔട്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഓരോ കാരണങ്ങൾ അവരുണ്ടാക്കുന്നത്, ഓരോ ഇതും. അത് പുറത്തിറങ്ങി ഞാൻ ഇത്രയും ഇപ്പൊ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോ വീഡിയോസും ഈ ജനങ്ങൾ ഈ അവിടെ നമ്മൾ ഈ പങ്കെടുത്ത ഓരോ കണ്ടസ്റ്റൻസിനെ കുറിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങളും കമന്റ്സുകളും ഒക്കെ കണ്ടപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് പോലും ഇപ്പൊ മനസ്സിലാവുന്ന, പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇത്രയും കാര്യങ്ങളുടെ പുറത്ത് നടന്നെന്നൊക്കെയുള്ള. ഞാൻ എപ്പോഴും അവരോടൊപ്പമാണ്. കാരണം ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പോലും ലാസ്റ്റ് എവിക്റ്റഡ് ആയി ഇറങ്ങുമ്പോൾ ലാലേട്ടന് മുമ്പിൽ വെച്ച് പോലും ഞാൻ പറഞ്ഞത് എനിക്ക് ഇവരെല്ലാം എനിക്ക് മക്കളെ പോലെ ആയിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ആരോടും വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും എനിക്കില്ല. അതൊരു പാർട്ട് ഓഫ് the game അവിടെ കളിച്ചു എന്നല്ലാതെ ഇവരെല്ലാം എനിക്ക് അറ്റ് the end എനിക്ക് കുട്ടികളെ പോലെ ആയിരുന്നു എന്നുള്ളതാണ് സത്യമായ കാര്യം. ഇനി ഇവരൊക്കെ പുറത്തു വന്നാലും അതേ ഇത് തന്നെ ആയിരിക്കും. എനിക്ക് എവിടെ വെച്ച് കണ്ടാലും എന്റെ മക്കളെ പോലെ ആയിരിക്കും. അല്ലാതെ ആരോടും ഒരു പ്രത്യേകിച്ച് ഇതൊരു ഗെയിമാണ്, അതാണ് അത്രേ ഉള്ളൂ. അല്ല, ഞാൻ അതാ ഉദ്ദേശിച്ചത്.
ആ ചേച്ചി ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ അത് വളച്ചൊടിക്കപ്പെട്ടു എന്നുള്ളതാണ്.
വളച്ചൊടിക്കപ്പെട്ട് കുട്ടികളോടൊത്ത് കളിക്കുക അങ്ങനത്തെ ക്യാപ്ഷൻസ് ഒക്കെ വന്നപ്പം ആളുകൾ അത് വേറൊരു തരത്തിലേക്ക് എടുത്തു എന്നുള്ളതാ സത്യം. പക്ഷെ എനിക്ക് കുട്ടികളെയാണ് ഇഷ്ടം, അതാണ് സത്യം.
ചേച്ചി എപ്പിസോഡൊക്കെ തുടങ്ങിയോ?
എപ്പിസോഡ് ഞാൻ കുറേശ്ശെ ഇപ്പം എന്താണ്ട് സമയം വന്നല്ലേ ഉള്ളൂ. ഇങ്ങനെ ചെറുതായിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയൊരു പോപ്പുലർ ഷോയാണ്. ശരിക്കും ഞാൻ ഭയങ്കര സന്തോഷമാണ് എനിക്ക് ഈ ഒരു ഷോയിൽ പങ്കെടുക്കാൻ ഒരു അവസരം കിട്ടിയത്. എനിക്ക് ഭയങ്കര സന്തോഷം. ഇനി എന്നെ biggboss വിളിച്ചാൽ ഞാൻ ചിലപ്പോൾ ദേവേട്ടനെ കൊണ്ടായിരിക്കും പോകുന്നത്.
നിങ്ങൾ കപ്പിളായിട്ട്
കപ്പിളായിട്ട് പോകും ഞങ്ങള്, സത്യം കപ്പിളായിട്ട് പോകും, കപ്പുമായിട്ട് വരും.
എന്നിട്ട് കപ്പുമായിട്ട് വരും.
ദേവേട്ടൻ പിന്നെ കുറച്ചുകൂടെ തഗ്ഗായതുകൊണ്ട് വേറൊരു ലെവലിൽ നിൽക്കും. ഇനി വിളിച്ചാലും ഞാൻ പോകും. അത്രയും ഞാൻ ഈ ഷോയുടെ ഒരു വലിയൊരു ആരാധിക കൂടിയാണ്. ഈ ഒരു അവസരം കിട്ടിയത് എന്നെ സംബന്ധിച്ചൊരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ അതുപോലെ ശരിക്കും അതിനകത്ത് കയറി കഴിയുമ്പോഴേ അറിയൂ അവരുടെ ഒരു പ്ലാറ്റ്ഫോമിന്റെ ആ വിലയൊക്കെ നമ്മൾ അത് ഉള്ളിൽ കയറുമ്പോഴേ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ ഹാർഡ് വർക്കും എല്ലാം അതിനകത്ത് കയറുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. ശരിക്കും പുറത്തുനിന്ന് കാണുന്ന ഒരു ലോകമല്ല. പിന്നെ ഈ വളച്ചൊടിച്ച ഇതിൽ തന്നെ എന്താ ആളുകളുടെ കമന്റ്സിൽ കണ്ടതാണ് എന്താ സംസ്കാരം ഇല്ലാത്തൊരു എന്തോ ഞാൻ വാക്ക് പറഞ്ഞു എന്ന് പറയുന്നു. പക്ഷെ ഞാൻ ഇവര് ഈ ജനങ്ങളിപ്പോ എഴുതിയ ഹേറ്റ് കമന്റ്സ് പോലല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ച മറ്റേ ഒരു രണ്ട് കണ്ടസ്റ്റൻസ് തമ്മിലൊരു ഫൈറ്റ് നടന്നു. ഫൈറ്റ് നടന്ന് രണ്ടുപേർക്കും അത് മാനസികമായിട്ട് ബുദ്ധിമുട്ടായി രണ്ടുപേരും പുറത്തു പോകുന്ന ഒരു അവസരമൊക്കെ അതുണ്ടായി. അതൊക്കെ biggboss എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിന്റെ നകത്ത് നടക്കാൻ പാടില്ലാത്തൊരു ഫൈറ്റാണ് ആ നടന്നതും. എനിക്കൊക്കെ ഭയങ്കരമായിട്ട് അന്ന് വിഷമമുണ്ടായ ഒരു കാര്യമാണ്. ഞാനൊക്കെ ഉണ്ടായിട്ട് പോലും അത് നമുക്ക് തടയാൻ പറ്റിയില്ല അങ്ങനെ ഒരു ഇഷ്യൂ വന്നത്. അപ്പൊ അത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി വയലൻസ് എന്നൊക്കെ പറയുന്ന ഒരു വേറൊരു ലെവലാണ്. അപ്പം ആ ഒരു രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ അതിപ്പം ജനങ്ങൾ വളച്ചൊടിച്ചത് വേറെ രീതിയിലൊക്കെയാണ്. അപ്പൊ അതൊക്കെ ഒരു എനിക്ക് ഭയങ്കര മാനസികമായിട്ടൊക്കെ ഇങ്ങനെ കണ്ടപ്പോ ഒരു വിഷമം തോന്നി. സത്യം പറഞ്ഞാൽ ഇപ്പം നിങ്ങളെ പോലുള്ള മീഡിയ കാണുമ്പോൾ തന്നെ ഇപ്പൊ എനിക്ക് പേടി, വാക്കെടുത്ത് ഇനി പറയുമ്പോൾ ഇത് ഏത് രീതിയിൽ ആളുകൾ വളച്ചെടുക്കുന്നൊക്കെ. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യമാണ് ഈ ഒരു പ്ലാറ്റ്ഫോം biggboss എന്ന് പറയുന്നത്. Thank you so much, thank you so much.